Munnarvibes ഇന്ന് എത്തിയിരിക്കുന്നത് ഇടുക്കി ജില്ലയിലെ മാങ്കുളത്തുള്ള ആനക്കുളത്തിന്റെ വിശേഷങ്ങളുമായാണ്. മൂന്നാറിനടുത്ത് സ്ഥിതി ചെയ്യുന്ന പ്രദേശമാണെങ്കിലും മൂന്നാറിനോളം പരിഷ്കാരിയല്ല മാങ്കുളം. നിരവധി കുന്നുകളും അരുവികളും വെള്ളച്ചാട്ടങ്ങളുമെല്ലാമുള്ള നിറയെ പച്ചയണിഞ്ഞ നാടാണിത്. പേര് പോലെ തന്നെ ആനകളുടെ വിഹാര കേന്ദ്രമാണ് ആനക്കുളം. വേനൽ കടുക്കുമ്പോഴാണ് ആനകൾ കൂട്ടം കൂട്ടമായി വെള്ളം കുടിക്കാനായി നദിക്കരയിലെത്തുന്നത്. ആനകൾ സജീവമായിരിക്കുന്ന അതിരാവിലെയോ വൈകുന്നേരമോ ആണ് ആനക്കുളം സന്ദർശിക്കാൻ ഏറ്റവും അനുയോജ്യമായ സമയം. ആനകളെ അടുത്ത് കാണാൻ സഞ്ചാരികൾ ഏറെ എത്തുന്നതും ഈ കാലയളവിലാണ്. അതുകൊണ്ട് തന്നെ ആനക്കുളത്തേക്കുള്ള യാത്ര വേനൽക്കാലത്താക്കുന്നതാണ് ഏറ്റവും ഉചിതം. കൂട്ടത്തോടെ എത്തുന്ന ആനകളിൽ കൊമ്പന്മാരും കുട്ടിയാനകളുമെല്ലാം ഉണ്ടാകും. ചിലപ്പോൾ ഈ കൂട്ടത്തിൽ മുപ്പത് ആനകൾ വരെ ഉണ്ടാകുമെന്ന് സമീപവാസികൾ സാക്ഷ്യപ്പെടുത്തുന്നു. സ്ഥിരമായി ഒരേ സ്ഥലത്ത് നിന്ന് തന്നെയാണ് ഈ കാട്ടാനക്കൂട്ടം വെള്ളം കുടിക്കാറ്. ആനക്കുളം വെള്ളത്തിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നദീതടത്തിലെ പാറകളിലൂടെ ഒലിച്ചിറങ്ങുന്നതായി വിശ്വസിക്കപ്പെടുന്ന ധാതുക്കൾ പാറയുടെ സമീപത്ത് നിന്നും ഉയരുന്ന കുമിളകൾക്ക് ഉപ്പുരസം നൽകുന്നു. ഇത് ധാരാളം ആനകളെ ആകർഷിക്കുന്നു. ഈ ജലം കുടിക്കാനാണ് ആനകൾ സ്ഥിരമായി ഇവിടെ എത്തുന്നത്. കാട്ടാനകളുടെ കളിയും കുളിയുമെല്ലാം ഏറെ കൗതുകകരമാണ്. ഈ കാട്ടാനകൾ ഇതുവരെ ഒരു നാട്ടുകാരെ പോലും ഉപദ്രവിച്ചിട്ടില്ല. പുൽമൈതാനത്ത് തങ്ങളെ കാണാനിരിക്കുന്നവർക്ക് വെള്ളത്തിൽ ആടിത്തിമിർത്ത് അപൂർവ കാഴ്ചകൾ സമ്മാനിച്ച് കാട്ടാനക്കൂട്ടം മണിക്കൂറുകൾ നീണ്ട ജലകേളികൾ അവസാനിപ്പിച്ച് കാടിനുള്ളിലേക്ക് മറയും. വേനൽ മാറി മഴ പൊഴിയുന്നതുവരെ സ്ഥിരമായുള്ള ആ നീരുറവ തേടി ആനകൾ വന്നുകൊണ്ടേയിരിക്കും. എന്റെ ഈ വീഡിയോസ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതുപോലെയുള്ള കൊച്ചു കൊച്ചറിവുകൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ എന്റെ ചാനൽ വീഡിയോസ് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും അതോടൊപ്പം സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye from Munnarvibes.